എപ്പോ തുടങ്ങിയ മഴയാണ് ചേച്ചി?
രാവിലെ ഒരു 7 മണി തൊട്ട് നല്ല മഴയായിരുന്നു. ഒരു മണിക്കൂർ നല്ല മഴ പെയ്തു. അപ്പോൾ വെള്ളം കയറാൻ തുടങ്ങി. റൂമിൽ മുഴുവൻ വെള്ളം കെട്ടി.
ഇവിടെ എത്ര വീടുകളുണ്ട്?
ഇവിടെ ഒരു 10, 16, 17 വീടുകളുണ്ട്.
ഇത് എല്ലാ കാലത്തും,
എല്ലാ വർഷവും ഉണ്ടാവും. ഒരു ഇടയ്ക്ക് മഴ നന്നായി പെയ്ത് കഴിഞ്ഞാൽ ആ വഴിത്തെ ചാല് ബ്ലോക്കായിട്ട് വെള്ളം കയറല പതിവ്.
അതായത് Thrissur നഗരത്തിന്റെ ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വെള്ളം കൊണ്ട് പോരും അല്ലേ?
ഉയർന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളം വരും. ആ ചാലൊക്കെ നന്നായി ക്ലീനാക്കി ആ വെള്ളം അങ്ങോട്ട് വിടാൻ പറഞ്ഞതാണ്. പക്ഷേ ഒരു നടപടികളും കൈക്കൊണ്ടില്ല.
അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ ഉയർന്ന ഇത് Thrissur നഗരത്തിൽ
ജെയ്സൺ, അവിടുത്തെ കറണ്ട് ഇലക്ട്രിസിറ്റിയൊക്കെ സൂക്ഷിക്കാൻ പറയണം. കാര്യം ഷോക്കേക്കാനുള്ള സാധ്യതയുണ്ട്. വെള്ളം ഏകദേശം മുട്ടോളം എത്തിക്കഴിഞ്ഞു.
എന്തുകൊണ്ടാണ് ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്യാതെ?
ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്ത് പ്ലഗൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. പെട്ടെന്ന്.
അല്ല, ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്തില്ലെങ്കിൽ വെള്ളം കയറുമ്പോഴേ
അതറിയാം അറിയാം.
പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
അതെ പറഞ്ഞു.
അത് സൂക്ഷിക്കണേ, ഇത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണേ കേട്ടോ.
ഇല്ലല്ലേ, പ്ലഗൊക്കെ എല്ലാം.
കാരണം താഴെ മുഴുവൻ വെള്ളമാണ്, എപ്പോൾ വേണമെങ്കിലും കറണ്ട് അടിക്കാവുന്ന സ്ഥിതിയുണ്ട് ഇതിനകത്ത്. ഓക്കെ, എത്രയും പെട്ടെന്ന് വെള്ളം ഇറങ്ങട്ടെ. അപ്പോൾ അരുൺകുമാർ, ഇവിടെ മാത്രമല്ല ഇതിൻ്റെ അവസ്ഥ. Thrissur നഗരത്തിൻ്റെ ഒട്ടുമിക്ക ഇടവഴികളും സ്വരാജ് റൗണ്ട് ഉൾപ്പെടെയുള്ള പ്രധാന വഴികളെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. അതിതീവ്ര മഴ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിതീവ്ര മഴ 1.5 മണിക്കൂർ നിന്ന് പെയ്ത മഴയാണ് ഈ Thrissur നഗരത്തെ ഇപ്പോൾ വെള്ളത്തിൽ മുക്കിയിരിക്കുന്നതെന്ന് പറയാൻ കഴിയും. ഒരു സ്ഥലത്തേക്കും മാറാൻ കഴിയാത്ത രീതിയിൽ Thrissur നഗരത്തിൻ്റെ ഇടവഴികളെല്ലാം തന്നെ ബ്ലോക്കായിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് കനത്ത മഴയിൽ നാം നേരത്തെ ഒരു ദൃശ്യങ്ങൾ നൽകിയിരുന്നു. കനത്ത മഴയിലാണ് ടാറിങ് നടക്കുന്നത്. പക്ഷേ ആളുകളെത്തി പ്രതിഷേധമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവിടെ നിന്ന് ആ ടാറിങ് പരിപാടി അവസാനിപ്പിച്ചത്.
അതാണ് അതിനകത്ത് ഏറ്റവും കോമഡി. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കൊടുക്കാവുന്നതാണെന്നു. ഇത് കനത്ത മഴയിൽ ആളുകളെ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനിടയിൽ വലിയ ആത്മാർത്ഥത നമ്മളിന്ന് റോഡുകളിൽ കണ്ടു. നല്ല മഴയത്ത് ഇതേപോലെ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് താറിടാൻ വന്ന ആൾക്കാർ. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതൊരു വീടിനകമാണ്. ഇതാണ് വീടിൻ്റെ അകത്തെ അവസ്ഥ. അവിടെ നിന്നും റോഡിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വെള്ളം കയറി വീടിൻ്റെ മുമ്പ് വരെ എത്തി വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ജെയ്സൺ സൂക്ഷിച്ചു പോയാൽ മതി. ജെയ്സനെ കുറിച്ച് പ്രേക്ഷകർ പറയുന്നു കുഴി വീണ് പോകരുത്, റിപ്പോർട്ടുകൾ ആവശ്യമുണ്ട്, ജെയ്സനെ ആവശ്യമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കക്കൂസ് മാലിന്യമടക്കം എല്ലാ വൃത്തികേടുകളും ആ വെള്ളത്തിലുണ്ടാവും. അണുനാശിനി കയ്യിൽ കരുതണം എന്നൊരു പ്രേക്ഷകൻ പറയുന്നുണ്ട്. നാസർ, നമ്മുടെ റിപ്പോർട്ടർ വാർത്താ സംഘത്തിൻ്റെ കയ്യിൽ അണുനാശിനി കരുതുക. മാത്രവുമല്ല, ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിക്കണം. ഈ താറിടാൻ വന്ന ആളുകളുണ്ട്, അതും കൂടി നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ഈ വെള്ളത്തിൽ ഇതേപോലെ മഴ പെയ്ത് കിടക്കുന്ന സമയത്ത് തൃശ്ശൂരിലെ കുഴിയടയ്ക്കാൻ വന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ ആത്മാർത്ഥതയെ നമ്മൾ കാണാതെ പോകരുത് കേട്ടോ. ഈ മഴയത്താണ് താറിടാൻ വന്നത്. പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു. ഇപ്പോൾ മലിനജലം അടക്കമുണ്ട്. ഈ അശ്വിനി ഹോസ്പിറ്റലിന് സമീപത്തുള്ള റോഡിലാണ് നിൽക്കുന്നത്. തോടല്ല, പുഴ പോലെയായി. ഇനി എങ്ങനെ പോകും ജെയ്സൺ? അരക്കെട്ട് വെള്ളമായി. കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് തോന്നുന്നു. അവിടെ മുഴുവൻ വെള്ളമാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും എനിക്കൊന്ന് മുട്ടോളം വെള്ളം, മുട്ടിന് മേലിലേക്ക് വെള്ളം എത്തിയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ?
അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഓഫീസിന്റെ പരിസരവും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ് അരുൺകുമാർ. ഞാൻ നേരത്തെ നമ്മുടെ ഓഫീസിന്റെ പരിസരത്ത് നിന്നാണ് ആ ദൃശ്യങ്ങൾ കാണിച്ചത്. ഓഫീസിന്റെ പരിസരവും വെള്ളത്തിൽ മുങ്ങി. ഇപ്പോൾ ഇതൊരു മറ്റൊരു വീടാണ് കാണിക്കുന്നത്. വളരെ അപകടകരമായ സ്ഥിതിയാണ്. ആ വീടിന്റെ ഏതാണ്ട് പകുതിയോളം മുങ്ങിക്കഴിഞ്ഞു. അങ്ങോട്ട് കടക്കാൻ പ്രയാസമുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഇതുണ്ട്, അങ്ങോട്ട് വല്ലാതെ പോകണ്ട, വീഴും.
അവിടെ മുമ്പിൽ കിണർ വല്ലതും ഉണ്ടോന്ന് എങ്ങനെ അറിയും?
അതായത് ഇപ്പോൾ ആ വീടിന്റെ നമുക്ക് ആ ഡോറിന്റെ പരിസരത്തേക്ക് പോയാൽ ഒന്നും പറയാൻ കഴിയില്ല അരുൺകുമാർ.
വല്ല കിണറോ കുഴിയോ ഒക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം, കുളമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ. അതെ അതെ.
ആ വീടിന്റെ അരഭാഗത്തോളം ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നു. ഇനി ഒരു മണിക്കൂർ കൂടി നിന്ന് പെയ്താൽ ഒരു സംശയവും വേണ്ട, ഈ ഭാഗത്തെ പൂർണ്ണമായി വെള്ളത്തിലാകും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ അശ്വിനി ആശുപത്രിക്കകത്തേക്ക് വലിയ തോതിൽ വെള്ളം കയറുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം അതിശക്തമായ മഴ ഉണ്ടാകുകയും വെള്ളം കയറുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇതിന്റെ പശ്ചാത്തലത്തിൽ അവിടെ കുറച്ച് ഭാഗം പൊട്ടിച്ച് കാനകളെ പൊട്ടിച്ച് അത് ക്ലിയർ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. പക്ഷേ ഈ താഴേക്ക് വരുന്ന വെള്ളത്തെ ഒഴുക്കിവിടുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനവും നിലവിലില്ല എന്നതാണ് ആശങ്ക ജനിപ്പിക്കുന്നത്. ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല അരുൺകുമാർ, Thrissur നഗരത്തിന്റെ ഒട്ടുമിക്ക വഴികളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. നമ്മുടെ ഓഫീസിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ വടക്കേ സ്റ്റാൻഡ് പരിസരം, സ്വരാജ് റൗണ്ടിലാണെങ്കിൽ കനത്ത വെള്ളക്കെട്ട്, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥ. അതോടൊപ്പം തന്നെ ഇവിടെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ പൂട്ടിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊന്നും ഇപ്പൊ ഈ ഇടവഴിയിലേക്ക് പോയി ഇതൊക്കെ വീടുകളാണ്, ചെറിയ ചെറിയ വീടുകളുള്ള ഇടവഴികളാണ്. അവിടെ ഒരു അപ്പൂപ്പൻ നിൽക്കുന്നത് കാണാം നമുക്ക്. അദ്ദേഹത്തിനൊന്നും ഇങ്ങോട്ട് കടക്കാൻ കഴിയില്ല, കാരണം വയസ്സായ ആളുകളാണ്. ഏതെങ്കിലും കുഴിയിൽ വീഴുകയോ അല്ലെങ്കിൽ കനത്ത മഴയിൽ എന്തെങ്കിലും അസുഖം വരാൻ, നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ആശുപത്രി മാലിന്യങ്ങൾ കൂടി ഉൾപ്പെടുന്ന സ്ഥലമാണിത്. ഈ Thrissur നഗരത്തിന്റെ വിവിധ മാലിന്യങ്ങൾ വന്നടിയുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് സത്യത്തിൽ ഈ അശ്വിനി ആശുപത്രിയുടെ പരിസരം എന്ന് പറയുന്നത്. ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനമൊക്കെ ഇരിക്കുന്നത് ഉയർന്ന പ്രദേശത്താണ്. അതിന് ചുറ്റുമാണ് സ്വരാജ് റൗണ്ട്. അവിടെ സ്വരാജ് റൗണ്ടിലേക്ക് പെയ്യുന്ന മഴ ഇങ്ങോട്ട് ഒഴുകി വരുന്നു.